ഇന്ന് രണ്ട് കാര്യങ്ങൾക്കാണ് ഈ ഒരുങ്ങി കെട്ടി പോകുന്നത് കേട്ടോ. ഒന്നാമത്തത് ഹോസ്പിറ്റലിൽ പോകണം. കഴിഞ്ഞ ദിവസം സ്കാൻ ചെയ്തതിൻ്റെ റിപ്പോർട്ട് കാണിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ ചങ്കിൻ്റെ മകൻ്റെ കല്യാണമാണ് കേട്ടോ. ഇതൊരു പ്രത്യേകതര കല്യാണമാണ്. കാരണം ട്വിൻസാണ് ചേട്ടന്മാർ. ട്വിൻസ് പെൺപിള്ളേരെ തന്നെയാണ് കല്യാണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അടിപൊളി ഒരു കല്യാണമാണ്. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത്, അതായത് നമ്മളുടെ പള്ളിയും ഹോസ്പിറ്റലും ഒന്നാണ്. അപ്പോൾ ഈ പള്ളിയിൽ വെച്ചിട്ടാണ് കെട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അടുത്തൊരു സഹ്യജ്യോതി എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ഫുഡൊക്കെ കേട്ടോ. അങ്ങനെ ഏട്ടനും ഞാനും കുറേ നേരം വെയിറ്റ് ചെയ്ത് ഡോക്ടറിനെ കണ്ടു. ക്യാഷൊക്കെ അടച്ചിട്ട് നമ്മൾ നേരെ ലാബിൽ പോവാണ്. അവിടെയാണ് ട്വിസ്റ്റ്. എനിക്കാണെങ്കിൽ രണ്ട് കയ്യിലും കുത്തിയിട്ട് ബ്ലഡ് കിട്ടുന്നേ ഇല്ലായിരുന്നു കേട്ടോ. ആദ്യം വന്ന കുട്ടിയാണെങ്കിൽ നന്നായിട്ട് കുത്തി ആ സ്ഥലത്തെല്ലാം പരിക്കേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ബൾജ് ചെയ്ത് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ആ ഒരു ഉദ്യമം അവസാനിപ്പിച്ചു. കാരണം എന്ന് വെച്ചാൽ ആ കുട്ടി കുത്തിയിട്ട് കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ നല്ല വേദന. എന്നിട്ട് ആ കുട്ടി പോയിട്ട് വേറൊരു ഹെഡ് നേഴ്സിനെ, അതായത് ലാബിൽ ലാബ് ടെക്നീഷ്യൻ ഹെഡിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ചേച്ചി നമുക്ക് നേരത്തെ അറിയാവുന്ന ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആ ചേച്ചി നേരെ നോക്കിയപ്പോഴത്തേക്കിന് എന്തായാലും പെട്ടെന്ന് വെയിനൊക്കെ കിട്ടി. ആ ചേച്ചി നല്ല പുഷ്പം പോലെ കുത്തിയടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്കാണ് ഈ ബ്ലഡ് എടുക്കുന്നത്. കാരണം എനിക്ക് വെയിൻ കിട്ടാറേ ഇല്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് ബ്ലീഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചി വേറൊരു സംഭവം സ്റ്റിക്കർ പോലത്തെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഭേദമായി. നമ്മൾ നേരെ പോകുന്നത് ഇനിയും കല്യാണത്തിനേക്കാണ്. ഇതിൻ്റെയൊക്കെ ക്ഷീണം നമ്മൾ കല്യാണം ഉണ്ടങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറേ പട്ടിഷോ ഒക്കെ കാണിച്ചു. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് ഒരുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും വിചാരിച്ച് ഹോസ്പിറ്റലിൽ വരുന്നതിന് ഇത്രയും ഒരുങ്ങേണ്ട കാര്യമുണ്ട്, വേറൊന്നുമല്ല, മുടിയൊന്ന് അഴിച്ചിട്ടതേ ഉള്ളൂ കേട്ടോ. കാരണം മുടി കെട്ടി വെച്ചുകൊണ്ടാണ് ഡോക്ടറിനെ കാണാൻ കയറിയത്. അത് കഴിഞ്ഞിട്ട് മുടിയൊന്ന് ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും പള്ളിയിൽ നിന്ന് കെട്ടിന് നമ്മൾ നിന്നു. കെട്ട് കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോയിട്ട് നമ്മൾ പാർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ കയറി. ഫസ്റ്റ് തന്നെ നമ്മൾ എല്ലാ രീതിയിലും പ്രസൻ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഏറ്റവും ലാസ്റ്റാണ് ഭയങ്കര ഒരു സംഭവം നടന്നത്. കാരണം നമ്മൾ ആദ്യം വന്നു, വണ്ടിയൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ പാർക്ക് ചെയ്തു. കാരണം സേഫായിട്ടുള്ള രീതിയിൽ നമ്മൾ പാർക്ക് ചെയ്തു. മറ്റുള്ള വണ്ടികൾ വരണം. അങ്ങനെ നമ്മൾ പോയി അവിടുത്തെ, അതായത് നമ്മളുടെ കൊട്ടാരം ഡെക്കറേഷൻ എന്നും പറഞ്ഞിട്ട് ഡെക്കറേഷനാണ് ഇവർ ചെയ്തത് കേട്ടോ. നമ്മളുടെ ഇവിടുത്തെ ഒട്ടുമിക്ക എല്ലാ ഫംഗ്ഷനും ഇവർ തന്നെയാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല നല്ല ഡെക്കറേഷനാണ്. പിന്നെ അവരുടെ പ്രസൻറ്റേഷൻ നല്ലതാണ്. എല്ലാ രീതിയിലും അവർ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് ഒരു ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ആദ്യം അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേ നമ്മളുടെ വെറൈറ്റീസ് ആയിട്ടുള്ള സാലഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബൊഫേ ആയിരുന്നു. പിന്നെ അവിടുത്തെ സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഫസ്റ്റ് നമ്മളുടെ സ്നാക്സ് ഐറ്റംസ് കഴിക്കാനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി ഫുഡ് കഴിച്ചു. ഫുഡല്ല, സോറി, ഡ്രിങ്ക്സും പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. അപ്പോഴത്തേക്കിനും ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിറ്റ് ചെയ്യണ്ട, എല്ലാവരും കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഴിക്കാനായിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് ഇരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് അപ്പവും പിന്നെ മട്ടൺ സ്റ്റൂ ആണെന്ന് തോന്നുന്നു, അത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൈസ് എടുത്തു. പിന്നെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സംഭവങ്ങളൊക്കെ കുറേശ്ശെ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും നമ്മളുടെ ഈ ഒരു സംഭവം ചിക്കന്റെ ഒരു സംഭവമാണ് കേട്ടോ. അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കിനും എല്ലാവരും കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും പെണ്ണും ചെക്കന്മാരും പെൺകുട്ടികളും ചെക്കന്മാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ വന്നു, അവരുടെയൊക്കെ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അടിച്ച് പൊളിച്ച് കല്യാണമൊക്കെ ഫുഡൊക്കെ അടിച്ചിട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് നമ്മളുടെ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. ഫസ്റ്റ് കൊണ്ടിട്ടപ്പോഴത്തേക്കിനും വിചാരിച്ചു നമുക്ക് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. എല്ലാ വണ്ടികളും അതിന്റെ ബാക്കിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഈ വന്നവരെല്ലാം ഫുഡ് കഴിച്ചിട്ടാണ് നമുക്ക് പോകേണ്ടി വന്നത്.